തീരദേശ ജനതയോട് അവഗണനയെന്ന് ആരോപണം. വയലാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീരദേശ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. K P C C general secretary A A Shukkur ധർണ സമരം ഉദ്ഘാടനം ചെയ്തു. തീരദേശ മേഖലയോട് സർക്കാർ അവഗണന കാട്ടുന്നുവെന്നാരോപിച്ചാണ് വയലാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കടക്കരപ്പള്ളി, അർത്തുങ്കൽ, അരീപ്പറമ്പ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൈക്കൽ ബീച്ചിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ March K P C C അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കടക്കരപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് രാജേഷ് തോട്ടാത്തറ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം B Baiju, Kadakkarappally panchayat president James Chinkuthara, block president T S Raghuvaran, I N T U C regional president G Suresh Babu, Therath Radhakrishnan, K P Aghosh Kumar, Harshan Joseph, Raju Sajeevan Puthenthara തുടങ്ങിയവർ സംസാരിച്ചു. ടി എസ് കുഞ്ഞുമോൻ സ്വാഗതവും ഷെർലി നന്ദിയും പറഞ്ഞു. പട്ടണക്കാട്, വെട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അന്ധകാരനഴിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് block Congress committee vice president M K Jayapal, Pattanakkad panchayat president T S Jasmine, Pattanakkad മണ്ഡലം പ്രസിഡന്റ് ബി രാജേന്ദ്രബാബു, വെട്ടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. രണ്ട് മാർച്ചുകളും ആറാട്ടുവഴി കടപ്പുറത്ത് എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന ധർണ K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
മുതൽ ശ്രീ ആന്റണി മുതൽ ഇങ്ങോട്ട് ചെയ്തിട്ടുള്ളത് പോലെ സേവനം ഈ കാലഘട്ടത്തിൽ എട്ട് വർഷക്കാലത്തിനിടയിൽ നിങ്ങൾക്ക് അതൊന്ന് പുനരുദ്ധരിക്കാൻ, അതൊന്ന് ഒന്ന് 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 ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ വിപുലീകരിക്കാൻ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന സഖാക്കൾ മറുപടി പറയണം. കടലാക്രമണ പ്രതിരോധ പ്രവർത്തനത്തിന് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഒരുക്കാൻ ഞങ്ങൾ ഒരുക്കുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി? പക്ഷെ പുലിമുട്ടിലൂടെ, ശാസ്ത്രീയമായ പുലിമുട്ടുകളിലൂടെ, കടൽ ഭിത്തികളിലൂടെ ആ കാര്യം നിർവഹിച്ചു പോയ ഒരു കാലഘട്ടം കൃത്യമായി നടന്നു വന്ന കാലഘട്ടം ശ്രീ കെ കരുണാകരന്റെയും ശ്രീ എ കെ ആന്റണിയുടെയും ശ്രീ ഉമ്മൻചാണ്ടിയുടെയും ഭരണകാലഘട്ടമല്ലാതെ വേറൊന്നും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കഴിഞ്ഞ എട്ട് വർഷത്തിൽ ഞങ്ങൾ ചെയ്തത് ഇതാണ് എന്ന് ഈ തീരത്തെ ജനങ്ങളെ നോക്കി പറയാൻ കഴിയുമോ?
Block Congress committee president T S Raghuvaran അധ്യക്ഷനായി. K P C C secretary advocate S Sarath, T H Salam, V N Ajayan, Saji Kuriakose, Sajimol Francis, A P Lalan, C V Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.